നോർമൽ സ്ട്രക്ചറിൽ നിന്ന് എല്ലുകൾ മറ്റു രീതിയിലോട്ട് വളരാണ്.
അത്രമാത്രം വേറെ തരത്തിലേക്ക് വളർന്നു വളരുകയാണ്.
ഇത് ഫേസിൽ മാത്രമുള്ളോ അതോ ബോഡിയിൽ?
ബോഡിയിൽ മൊത്തം മിക്ക ശരീരത്തിലെ മിക്ക ഭാഗത്തിലും കയ്യിൻ്റെ എല്ലിലും ഇതൊക്കെ സെയിം, കാലിൻ്റെ എല്ലിലും ഒക്കെ സെയിം ബോൺ തന്നെയാണ്, സെയിം സ്റ്റൈലുള്ള ബോണാണ്.
ഇതുകൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും അപകട സാധ്യത അപകടങ്ങൾ എന്തൊക്കെ സംഭവിച്ചു അപകടങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ കുറേ കൂടുതൽ ബുദ്ധിമുട്ടാണ് അത് ഓവർകം ചെയ്യുന്നത്.
അപകടങ്ങളാണ് മെയിൻ.
അപ്പം മാക്സിമം സൂക്ഷിക്കണം. ജീവിതത്തിൽ കുറച്ചും കൂടി സിമ്പിളിസിറ്റി ആവണം, ബിസിയിൽ നിന്ന് മാറ്റി അങ്ങനെ കുറച്ച് അസുഖവും സ്റ്റൈലും അങ്ങനെ ആയതുകൊണ്ട് തന്നെ ആ ലൈ ആ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നു. ആക്സിഡൻറ്റ് ഇല്ലാതിരിക്കണം, അപകട സാധ്യത കുറക്കണം.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് എന്തെങ്കിലും കണ്ണിന് കാഴ്ച കുറവോ അല്ലെങ്കിൽ തലയ്ക്ക് അങ്ങനെ പെയിൻ അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല?
എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ അങ്ങനെ തോന്നില്ല.
ഒന്നുമില്ല.
കാണുന്ന കാണുന്ന കണ്ണിലെ ചിന്തിക്കുന്നതിനപ്പുറമാണ് അപ്പുറമാണ് ഫേസിൻ്റെ ഒരു മാറ്റം കാണുമ്പോൾ ആര് കണ്ടാലും ഒരു ഒരു ആ പുതിയൊരു ആ ഭാവമുണ്ട് എല്ലായിടത്തും കണ്ടുവരുന്നതാണ്.
ചിന്തിക്കുന്ന അപ്പുറം ആ ആ ഒരു ആശ്ചര്യമായിരിക്കും, എന്താ എന്താ ഇതെന്താ എന്നുള്ള സാധനം.
ആ ശരി ആ
ഈ മുഖത്തുള്ള പാടുകൾ എന്ത് പറ്റുന്ന?
അതൊക്കെ പല സമയത്ത് വീണതാണ്, വീണിട്ട് മുറിഞ്ഞതാണ്. ഞാൻ വീഴുമ്പോൾ ബാലൻസ് എന്തെങ്കിലും വീണാൽ ചിലപ്പോൾ മുഖമാണ് അടിക്കുക, മുഖം അടിച്ച് വീണ ചില അടയാളങ്ങളാണ് കാണുന്നത്.
ഫറൂഖ് വീഴുക എന്ന് പറഞ്ഞാൽ ബാലൻസ് വിട്ടിട്ട് മുന്നോട്ട് അടിച്ച് വീഴും. ഓ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ തട്ടി വീഴുന്നതാണോ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ നോർമലായിട്ട് വീഴുന്നതാണോ?
സാധാരണ എന്തെങ്കിലും വീണ് പോയെങ്കിൽ പെട്ടെന്ന് ക്ലച്ച് ചെയ്തിട്ട് നമ്മൾ നടക്കുന്നിടയിൽ ചെറിയ ബാലൻസിങ്ങോ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ
അങ്ങനെ വീണാൽ സംഭവിക്കുന്നതാണ്, സംഭവിച്ചാണ്.
ആ അപ്പം എനിക്ക് തോന്നുന്നു കൈക്ക് പോലും ഷേപ്പ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ചിലപ്പോൾ വ്യത്യാസമുണ്ട്. ആ
ഞാൻ നേരത്തെ തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര എൻ്റെ കൈ പോലെയല്ല, ഒരു ഭയങ്കര എല്ലുകൾക്ക് ഭയങ്കര ബലവും.
നല്ല പാടാണ്.
ആ അപ്പോൾ ഇത് ജന്മനാലെ ജനിക്കുമ്പോഴേ ഇങ്ങനെ തന്നെയാണ്.
ജനിക്കുമ്പോഴാണ്
ഇതിന് വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല,
ഒന്നുമില്ല, ഇല്ല, വളരെ റയർ പീസാണ്. വിക്കിപീഡിയയിൽ ഇതിനെക്കുറിച്ച് ശരിക്ക് വ്യക്തമായിട്ട് പഠിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. നല്ല കുറേയേറെ ഡോക്ടേഴ്സ് റിസർച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഫോട്ടോ സഹിതം വിക്കിപീഡിയയിലുണ്ട്,
വിക്കിപീഡിയയിലുണ്ട്.
വിക്കിപീഡിയയിലുണ്ട്.
ഓക്കെ, അവിടെ നിന്ന് ഫറൂഖ് ഇന്ന് എനിക്ക് മോട്ടിവേഷൻ തരാൻ പറ്റുന്ന ഒരാളായിട്ട് എൻ്റെ മുന്നിലിരിക്കുക, അതൊരു വലിയൊരു എന്താ പറയുക, നമ്മളൊരു ദൈവാനുഗ്രഹം എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ തുല്യമായിട്ട്.
ഇല്ല അല്ല, എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോൾ റോജി റോജിയുടെ മോട്ടിവേഷൻ ജനങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ എന്നെ ദൈവം എല്ലാവർക്കും എല്ലാവരെയും പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അവരവരുടെ ഉത്തരവാദിത്തമുണ്ട്.
അതെ,
എന്നെ ചിലപ്പോൾ ഭിന്നശേഷി സമൂഹത്തിനും രക്ഷിതാക്കൾക്കും അവർക്കൊക്കെ എന്നെ ഈ ഫേസ് കൊണ്ടായിരിക്കും മോട്ടിവേഷൻ. അന്ന് ദൈവം എന്നെ അങ്ങനെ ആയിരിക്കും നിയോഗിക്കപ്പെട്ടത്, അല്ലെങ്കിൽ എന്നെ പടച്ചു വിട്ടത്, എന്നെ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഞാൻ ചിന്തിക്കുന്നു, എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ
അവർ ഏതെങ്കിലും ഒരു ഉമ്മക്കോ ഉപ്പക്കോ ഇന്ന കുട്ടികൾ കൊടുത്തു, അപ്പം നമ്മൾ മനസ്സിലാക്കണ്ടേ ആ വാപ്പക്ക് ഉമ്മക്ക് എന്തിനാ കൊടുത്തത്, അവരാണ് ഫിറ്റെന്ന് ദൈവം കണ്ടുപിടിച്ചത്. ഞാൻ പോലെ അത് അത് നൂറ് ശതമാനം ശരിയാണ്.
കണ്ടുപിടിച്ചോണ്ട് തീർച്ചയായിട്ടും
അല്ലെങ്കിൽ വേറൊരാളെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ പോലെ ആത്മഹത്യ വക്കിലോ, ഇപ്പോൾ ചെറിയ നമ്മൾ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ചെറിയ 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 പോരായ്മകൾ ആത്മഹത്യ ചെയ്യുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങനെയുള്ള കുട്ടികളെ പോറ്റുന്ന ഉമ്മയും ബാപ്പയും എത്രയൊക്കെ യാതനകൾ അനുഭവിച്ചു.
അതാണ്. കാരണം ഞാൻ ഇത് എന്തുകൊണ്ടാണ് ഫറൂഖിൻ്റെ അടുത്ത് ഒരു ബോഡി ഷേമിങ്ങിനെ പറ്റി ചോദിക്കാൻ കാരണം പറഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് കറുത്തിരിക്കുക അതൊരു ബോഡി ഷേമിങ്ങിൻ്റെ ഭാഗമാണ്.
ആ
മുഖത്തൊരു മുഖക്കുരു വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല നമുക്ക് ദൈവം തന്ന കഴിവുകൾ എന്താണ്, നമ്മുടെ ശരീരം. മറ്റുള്ളവരെ കാണുമ്പോഴാണ് ഒരു പക്ഷെ നമുക്കതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നത്. അതുപോലും മനസ്സിലാവാത്ത ജീവിതം അവസാനിപ്പിച്ചു പോകുന്ന എത്രയോ കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊരു പക്ഷെ പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ തെറ്റായ അറിവുകൾ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇതിനെല്ലാം തരണം ചെയ്ത് ഇന്ന് ഈ എൻ്റെ മുന്നിലൊരു ഹോട്ട് സീറ്റിൽ വന്നിരിക്കുക എന്ന് പറയുന്നത് മറ്റുള്ള കുട്ടികൾക്ക്, നമ്മളിപ്പോൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതല്ല ഒരിക്കലും, പക്ഷേ അവിടെ നിന്ന് കിട്ടുന്ന ഊർജ്ജവും വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതും സൗഹൃദങ്ങളും എല്ലാം, ആ വിദ്യാഭ്യാസം എന്ന് പറയുന്ന വിദ്യ എന്ന് പറയുന്ന അതിൻ്റെ വലിയൊരു വ- വലിയൊരു സത്യമുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് കിട്ടാത്ത കുട്ടികളും ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കൂടുതൽ സോഷ്യൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്ന ഫറൂഖിന് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോഴും തനിക്ക് സംഭവിച്ചത് എന്തോ വലിയ കുറവുകളാണെന്ന് വിശ്വസിച്ച് വീടിൻ്റെ അകത്ത് ഇരുട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരുപാട് കുഞ്ഞു മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവർ ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കുക. ഇൻക്ലൂസിവിറ്റിയാണ് ഒരു രാജ്യം പറയുന്നത്, ഇൻക്ലൂസിവിറ്റി സൊസൈറ്റി. എല്ലാ ഞാൻ എന്നും പറയുന്നത് പോലെ നമ്മൾ നമ്മൾ അടുത്തുള്ള ആളുകളെ കാണുക.
ശരിയാണ്.
നമ്മൾ ദൂരെ, ഇപ്പോൾ ചാരിറ്റിയുടെ കാലമാണ്, നല്ല ചാരിറ്റി ചെയ്യുന്ന ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ ചാരിറ്റി അർഹമായവരുടെ കയ്യിലെത്തുന്നുണ്ടോ?
ഇല്ല,
അതെത്തുന്നുണ്ടെങ്കിലാണ് ഇതിന് ഈ നമ്മുടെ ഇൻ്റർവ്യൂക്കുള്ള വാല്യൂ. എന്ന് പറഞ്ഞാൽ ചാരിറ്റിക്കാർ മോശമൊന്നുമല്ല.
അല്ല, ഒരിക്കലും.
യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഞാൻ എൻ്റെ മുറ്റത്ത് അടുത്തുള്ളവരെ നേരെ അയൽവാസിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ മതി, ഒരു ഭിന്നശേഷിക്ക് അതറിഞ്ഞാൽ മാത്രം മതി. നമ്മൾ ചുറ്റി എറണാകുളക്കാർ പോയി തിരുവനന്തപുരത്ത് പോയി നോക്കണ്ട, എറണാകുളക്കാർ പോയി കാസർഗോഡ് പോയി നോക്കണ്ട, എറണാകുളക്കാർ എറണാകുളക്കാരുടെ നാട്ടിൽ അവരുടെ ചുറ്റുപാടുള്ളവരെ മാത്രം നോട്ട് ചെയ്യുക. ഞാനിപ്പോൾ എറണാകുളത്ത് ഇരിക്കുന്നതുകൊണ്ട് പറയുന്നത്, അവരവരുടെ ചുറ്റുപാടുകൾ മാത്രം നോട്ട് ചെയ്ത് അവരുടെ സമൂഹത്തിൻ്റെ ഭാഗമാക്കിയാൽ, അല്ലാതെ അത് അവരുടെ രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാക്കി അവർക്ക് ദൈവം കൊടുത്തതല്ലേ, അവരനുഭവിച്ചോട്ടെ എന്ന ചിന്ത ഉണ്ടോ എന്ന് പുനഃപരിശോധിക്കേണ്ട കാലഘട്ടത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.